അവൾ അയാന പാർട്ട് 43. അയ്യോ എൻ്റെ ദേവി, അടുപ്പത്ത് കറി വെച്ചാ ഞാൻ വന്നത്. മോളെ കണ്ടപ്പോൾ ഇറങ്ങിയതാ. അതെങ്ങാനും കരിഞ്ഞു പോയാ അത് മതി. അങ്ങേരുടെ വായിലുള്ളത് കേൾക്കാൻ ഞാൻ പിന്നെ വരാം. അവിടെ നിന്നും അവരുടെ വീട്ടിലേക്ക് ഓടുന്ന ഇടയിൽ പറഞ്ഞുകൊണ്ടോടി. അയാന ഒരു ചിരിയോടെ അത് നോക്കി നിന്നു. ചേച്ചി, അവിടെ വായി നോക്കി നിൽക്കാതെ പെട്ടെന്ന് വാ, ഇറങ്ങാൻ നോക്കണ്ടേ, അമ്മയെ കാണാൻ പോകണ്ടേ. വായി നോക്കുന്നു നിന്റെ ബാക്കി ഞാൻ പറയുന്നില്ല. അയാന ചൂലൊന്ന് ഓങ്ങിക്കൊണ്ട് പറഞ്ഞതും എന്താ അളിയാ, ഹാ ഇതാ വരുന്നു അതും പറഞ്ഞ് അപ്പു അകത്തേക്കൊടി. അത് കണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് കയ്യും കാലുമെന്ന് കഴുകി അവൾ അകത്തേക്ക് കയറാൻ നിൽക്കുമ്പോഴാണ് അങ്ങോട്ട് അക്ഷയ് വരുന്നേ. ഓയ് അയാന, പാൽ. അക്ഷയ്, നിന്റെ തലക്കൊന്ന് ഞാൻ തരും, എന്നും വൈകിയാണല്ലോ നിന്റെ വരവ്. അയാന, അടുത്ത പ്രശ്നം ശരിയാക്കാം. അക്ഷയ്, ആ ഇത് തന്നെയാണല്ലോ നീ എന്നും പറയുന്നത്. അത് പിന്നെ അവൻ തല ചൊറിഞ്ഞുകൊണ്ട് പറഞ്ഞത്, ഇനി ബാക്കിയുള്ളവരെ വരെ വൈകിക്കാതെ അവർക്കെല്ലാം കൊണ്ടുപോയി കൊടുക്ക്. അയാന, എന്നാ ഓക്കെ. അവൻ അതും പറഞ്ഞു പോയതും അവൾ ഒരു പുഞ്ചിരിയോടെ അകത്തേക്ക് കയറി. അവൾ അടുക്കളയിൽ പോയി നോക്കുമ്പോൾ രണ്ടു പേരും പുട്ടുണ്ടാക്കുക. അടുക്കളയൊരു യുദ്ധഭൂമിയാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു യുദ്ധഭൂമിയാക്കിയിട്ടാണോ എന്നോട് വരുന്നില്ലേ എന്ന് ചോദിച്ചേ? രണ്ടളിയന്മാരും കൂടി അടുക്കളയിലേക്ക് കയറി എനിക്ക് ഇരട്ടി പണി തരുവാണല്ലേ. അവൾ കയ്യും കെട്ടി ചാരി നിന്നുകൊണ്ട് പറഞ്ഞു, ഇനി രണ്ടുപേരും വേഗം സ്ഥലം വിട്ടെ വിട്ടെ വിട്ടെ, ഞാൻ ഇവിടെയെല്ലാം വൃത്തിയാക്കട്ടെ. അയാന, ഓ ഓക്കെ മേഡം. മൂന്ന് പേരും കൂടെ അവരുടെ വീടിന്റെ മുറ്റത്ത് വണ്ടി നിർത്തി ഇറങ്ങിയതും, ഇതെന്താ വീട് പൂട്ടിയിരിക്കുന്നേ, ഇവരെല്ലാം എവിടെ പോയി? ശരിയാണല്ലോ, എല്ലാരും എവിടെ പോയി? അപ്പുറത്തതാ വീണ ചേച്ചി നിൽക്കുന്നു. ചേച്ചി, വീടെന്താ പൂട്ടിയിരിക്കുന്നത്? അയാന, അയ്യോ മക്കളൊന്നും അറിഞ്ഞില്ലേ? ശാരദക്ക് പെട്ടെന്ന് നെഞ്ചുവേദന വന്നു, മിനിഞ്ഞാന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയതാ, അവരൊന്നും വിളിച്ചു പറഞ്ഞില്ലേ? വീണ അത് കേട്ടത് മൂന്ന് പേരും ഒരേപോലെ ഞെട്ടിയിരുന്നു. മൂന്ന് പേരും ഹോസ്പിറ്റലിലെത്തുമ്പോൾ ഐസിയുവിന് മുമ്പിലിരിക്കുന്ന ഏട്ടത്തിയമ്മയെയും ചേട്ടനെയുമാണ് കാണുന്നത്. എന്താ എന്താ അമ്മക്ക് പറ്റിയത്? അയാന അവരെ കണ്ടതും ഏട്ടത്തി പെട്ടെന്ന് ചാടി എണീറ്റു. അത് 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 കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ് ഏട്ടത്തി.
അതാവും ഐസിയുവിൽ കിടത്തിയത് അല്ലേ? സിദ്ധു ഗൗരവത്തിൽ ചോദിച്ചതും, അത് ചോദിക്കാൻ നീ ഏതാടാ? ഇങ്ങനെ വയസ്സായ ആളുകൾ ചിലപ്പോ വയ്യാതായി എന്നിരിക്കും, ചിലപ്പോ മരിച്ചു എന്നിരിക്കും, അതെല്ലാം സ്വാഭാവികം. അല്ലാതെ തന്തയും തള്ളയുമില്ലാത്ത നീ ഇതിൽ കയറി ഇടപെടാൻ നിൽക്കണ്ട ചേട്ടൻ. അവനത് പറഞ്ഞു തീർന്നേക്ക് അവൻ്റെ മുഖത്തേക്ക് അയാനയുടെ കൈ പതിഞ്ഞിരുന്നു. അവൻ മാത്രമല്ല മറ്റുള്ളവരും ഒന്ന് ഞെട്ടി. നിനക്ക് പേരിന് തള്ള ഉണ്ടെന്നേ അല്ലേ ഉള്ളൂ, അവരൊന്നും മരിച്ചു കിട്ടാൻ കാത്തിരിക്കുവല്ലേ നീ? എന്നാൽ സിദ്ധു അങ്ങനെയല്ല. സ്വന്തം മോൻ അല്ലാഞ്ഞിട്ട് പോലും എത്ര നന്നായിട്ടാ എൻ്റെ അമ്മയെക്കുറിച്ച് അന്വേഷിക്കുന്നതും വേണ്ടത് വാങ്ങിക്കൊടുക്കുന്നതും. ഞാൻ മറന്നാൽ പോലും അമ്മക്കുള്ള മരുന്ന് സിദ്ധുവേട്ടൻ വാങ്ങിത്തന്നതാ ഞാൻ പലപ്പോഴും വീട്ടിൽ കൊണ്ടുവരുന്നേ. പിന്നെ ചോദിക്കാൻ ആരാ എന്നല്ലേ ചോദിച്ചേ? ഇതെൻ്റെ ഭർത്താവാണ്, അതുമല്ല എൻ്റെ അമ്മയുടെ സ്വന്തം മോനാണ് ഇവൻ. സ്വന്തം മകന് സ്നേഹവും സമാധാനവും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. പക്ഷേ സിദ്ധുവിനെ കാണുമ്പോൾ പോലും അമ്മയുടെ മുഖത്തുണ്ടാവുന്ന ഒരു പുഞ്ചിരിയുണ്ട്. നിന്നെ ഇത്രയും നാളും കണ്ടിട്ട് അങ്ങനെ ചിരിച്ചിട്ടുണ്ടോ? ഇല്ല. കാരണം അമ്മക്ക് നിന്നെ പേടിയാണ്. ആ അമ്മയുടെ മകനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അയാന അവൾ അത്രയും പറഞ്ഞ് ദേഷ്യത്തിൽ അവരെ നോക്കി. സിദ്ധു അയാനയുടെ കയ്യിൽ പിടിച്ചതും അവൾ ഒന്ന് സമാധാനിക്കാൻ ശ്രമിച്ചു. ചേട്ടൻ ദേഷ്യത്തോടെ നോക്കി. ഏട്ടത്തിയും ഒന്നും മിണ്ടിയില്ല. അപ്പു സങ്കടത്തോടെ നോക്കി നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ഐസിയുവിൻ്റെ വാതിൽ തുറന്ന് ഡോക്ടർ പുറത്തേക്ക് വന്നത്. അവരെ കണ്ടതും സിദ്ധുവും അയാനയും ഡോക്ടറുടെ അടുത്തേക്ക് പോയി. ഡോക്ടർ, അമ്മക്ക് എങ്ങനെയുണ്ട്? സിദ്ധു അത് കേട്ടതും ഡോക്ടർ ഒന്ന് അവനെ നോക്കി. നിങ്ങൾക്കറിയാമോ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ അവരുടെ അവസ്ഥ വളരെ മോശമായിരുന്നെന്ന്? അത് പറഞ്ഞ് ഡോക്ടർ ഒന്ന് നിർത്തിയതും അയാന തിരിഞ്ഞ് ഏട്ടത്തിയെ ഒന്ന് നോക്കി. ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, സൈലന്റ് അറ്റാക്ക് ആയിരുന്നു. പിന്നീട് ഡോക്ടർ പറഞ്ഞ വാക്ക് കേട്ട് അയാന ഞെട്ടിപ്പോയി. എന്ത് അമ്മ? അയാന അത് കേട്ട് തളർന്ന് വീയാൻ പോയതും അവളെ സിദ്ധു ചേർത്ത് പിടിച്ചു. അപ്പു ഞെട്ടലോടെ നിലത്തേക്കിരുന്നു. ഏട്ടത്തിയമ്മയും ചേട്ടനും ഒന്നും മിണ്ടാതെ നിന്നു. കുറച്ചു നേരം അവിടെ മൗനമായിരുന്നു. സിദ്ധു അയാനയുടെ തലയിൽ തലോടി സമാധാനപ്പെടുത്തുമ്പോൾ അവൻ്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകൾ അവളിലൂടെ മിന്നിമാഞ്ഞു. അമ്മയില്ലാത്ത ഒരു നിമിഷം പോലും അവൾക്ക് ഓർക്കാനാവില്ല. കണ്ണുകൾ ഇറുക്കിയടിച്ചുകൊണ്ടിരുന്നു. എപ്പോയോ ചേട്ടന്റെ മുഖം ഓർമ്മ വന്നതും പെട്ടെന്ന് അവൾ ചാടി എണീറ്റു. ദേഷ്യത്തോടെ അവന്റെ കോളറിൽ പിടിച്ചു. ഇതാണോ കുഴപ്പമില്ലെന്ന് പറഞ്ഞത്? കുഴപ്പമില്ലെന്ന് ശരിയാ, അമ്മക്കല്ല നിങ്ങൾക്ക്. ഞങ്ങളെന്താ ആ അമ്മയുടെ മക്കളല്ലേ? ആരെങ്കിലുമായി അറിഞ്ഞിട്ട് വേണോ ഞങ്ങളെല്ലാം അറിയാൻ? ദേഷ്യവും കരച്ചിലും എല്ലാം ഒപ്പമായിരുന്നു. വിടടി അതും പറഞ്ഞ് ചേട്ടൻ അവളെ തള്ളിയതും സിദ്ധു അവളെ ചേർത്ത് പിടിച്ചു. നിനക്കൊക്കെ ഒരു സ്നേഹം നിറഞ്ഞ അമ്മ ഉണ്ടായിട്ട് പോലും അതിൻ്റെ സ്നേഹം നീ മനസ്സിലാക്കിയില്ല. മകനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
നിന്റെ ഡയലോഗൊന്നും ഇങ്ങോട്ട് വേണ്ട. ചേച്ചി കൊന്നതാ ചേച്ചി, അമ്മയവൻ കൊന്നതാ. പെട്ടെന്ന് എണീറ്റ് വന്നുകൊണ്ട് അപ്പു അത് പറഞ്ഞതും അയാന വേദനയോടെ അവനെ നോക്കി. മോനെ അപ്പു. അത് പറഞ്ഞ് അയാന അവനെ ചേർത്ത് പിടിച്ചു. ഞാൻ കേട്ടതാ ചേച്ചി അന്ന് ഫോണിലൂടെ ഈ ചേട്ടൻ ആ വീടും സ്ഥലവും കിട്ടാൻ വേണ്ടി അമ്മയെ ഓരോന്ന് വിളിച്ചു പറഞ്ഞത്. അത് കിട്ടാതെ വന്നപ്പോൾ കൊന്നതാ ചേച്ചി. അപ്പു അവൻ അതും പറഞ്ഞു ദേഷ്യത്തോടെ ചേട്ടനെ നോക്കി. അതേടാ ഞാൻ കൊന്നതാ. ആ തള്ളക്ക് നെഞ്ചുവേദന വന്ന് ചത്തപ്പോയി, എനിക്കാണല്ലേ പ്രശ്നം. ഈ പ്രാവശ്യം അവന്റെ മുഖത്ത് കൈ പതിഞ്ഞത് സിദ്ധുവിൻ്റെ ആയിരുന്നു. നീ ഇപ്പോൾ ചെയ്തതിനും പറഞ്ഞതിനും ഖേദിക്കുന്ന ഒരു ദിവസം വരും. അന്ന് ഇവരൊന്നും നിനക്കൊന്ന് മാപ്പ് പറയാൻ പോലും കൂടെ കാണുമെന്ന് വിചാരിക്കണ്ട. സിദ്ധു. ആ വീട് വീണ്ടും ഒരു മരണവീടായി മാറി. പതിവ് പോലെ പെട്ടെന്നെന്നോ അമ്മയെ ഉപേക്ഷിച്ചു പോയ അമ്മയുടെ കുടുംബം വരെ കണ്ണുകൾ നിറച്ച് വന്നുപോയി. ആ വെള്ള പുതച്ച് കിടക്കുന്ന അമ്മയുടെ അടുത്ത് വേദനയോടെ ആ ചേച്ചിയും അനിയനും നോക്കി നിന്നു. അഭിനയിക്കാൻ അന്നും ചേട്ടൻ മുമ്പിലായിരുന്നു. നേരമധികം കടന്നു പോകാതെ അമ്മയുടെ ചിതക്ക് തിരികൊളുത്തിയത് അപ്പുവായിരുന്നു. ആ കത്തി പടരുന്ന ചിതയെ അവൾ നിറക്കണ്ണോടെ നോക്കി. ഇടത് കൈയിൽ അപ്പുവിനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. വലതുഭാഗത്ത് സിദ്ധു അവളെ ചേർത്ത് പിടിച്ചിട്ടുമുണ്ട്. മൂന്ന് പേരും ആ ചിത കത്തി തീരും വരെ സങ്കടത്തോടെ നോക്കി നിന്നു. മണിക്കൂറുകൾ ഏറെ കടന്നു പോയതിനു ശേഷം അവർ മൂന്ന് പേരും വീട്ടിൽ ചെന്ന് കയറുമ്പോഴുള്ള കാഴ്ച. ചേട്ടൻ ആ ആധാരം കയ്യിൽ പിടിച്ചു എന്തൊക്കെയോ എഴുതിയുണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. അത് കണ്ടിട്ടും കാണാത്ത പോലെ അയാന അകത്തേക്ക് കയറാൻ നിന്നതും എങ്ങോട്ടാ? അത് കണ്ടതും അവൾ എന്താ എന്ന പോലെ അവനെ നോക്കി. ഇപ്പോ ഈ വീടും സ്ഥലവും എല്ലാം എൻ്റെ പേരിലാണ്. ഇവിടെ ആര് താമസിക്കണം ആര് നിൽക്കണമെന്നത് എൻ്റെ തീരുമാനമാണ്. ചേട്ടൻ അത് കേട്ടതും അയാനയും അപ്പുവും ഒന്ന് ഞെട്ടി. അയാന ഏട്ടത്തിയെ നോക്കുമ്പോൾ അവർ ഒന്നും മിണ്ടാതെ മുഖത്ത് ഒരു ഭാവവുമില്ലാതെയാണ് നിൽപ്പ്. സ്വന്തം അമ്മ മരിച്ചപ്പോൾ തന്നെ സഹോദരങ്ങളെ നീ പുറത്താക്കിയല്ലോ, നന്നായിട്ടുണ്ട്. അയാന ഒരു വേദനയോടെ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു നിർത്തിയതും, അതിന് ഇവരാരും ഇവിടെ സ്ഥിരം താമസത്തിന് വന്നതല്ല അർജുൻ. അയാന എൻ്റെ ഭാര്യയാണ്, അവളെൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. പിന്നെ അപ്പു, അവനെനിക്ക് അളിയനതിലുപരി എൻ്റെ അനിയനാണ്. അവരെ രണ്ടുപേരെയും ഞാൻ കൊണ്ടുപോകും. നിന്റെ ഔദാര്യം ഇവർക്ക് വേണ്ട. നിങ്ങൾക്ക് എടുക്കേണ്ടതെല്ലാം എടുത്തോ. 10 മിനിറ്റിനുള്ളിൽ നമ്മൾ ഇവിടെ നിന്നും പോകും. അവൻ ദേഷ്യത്തിൽ അർജുനെ നോക്കി പറഞ്ഞു നിർത്തിയതും അപ്പു ഒരു സങ്കടത്തോടെ സിദ്ധുവിനെ നോക്കി. അപ്പു, നീ ഇപ്പോ ഒന്നും ഓർക്കാൻ നിൽക്കേണ്ട.
പറഞ്ഞതുപോലെ അമ്മയുടെയും അച്ഛൻ്റെയും ഒരു ഫോട്ടോ ഫ്രെയിം കയ്യിലെടുത്തുകൊണ്ട് അയാന വേദനയോടെ പുറത്തേക്കിറങ്ങി. അപ്പു അവൻ്റെ വസ്ത്രങ്ങളും ബുക്കും എല്ലാം എടുത്ത് അവനും ഇറങ്ങി. ആ വീടും ചുറ്റുപാടും അയാന വീണ്ടും കണ്ണീരോടെ നോക്കി. തിണ്ണയിൽ അമ്മയുടെ മടിയിൽ കിടന്നതുമായ പല കാര്യങ്ങളും അവളിലൂടെ ഓടിമറഞ്ഞു. അപ്പോഴാണ് തൊഴുത്തിൽ കിടക്കുന്ന പശുവിനെ അവൾ കാണുന്നത്. അതിനെ അവിടെ നിന്നും വേദനയോടെ അവൾ നോക്കി. അവരെല്ലാം വേദനയോടെ ഇറങ്ങുമ്പോൾ കാണാൻ അപ്പുറത്തെ വീട്ടിൽ കുടുംബശ്രീ അംഗങ്ങൾ മുഴുവനുണ്ടായിരുന്നു. അവരെല്ലാം സങ്കടത്തോടെ ഇവരെ നോക്കി. എല്ലാവരും വേദനയോടെ അവിടെ നിന്നും ഇറങ്ങി. സിദ്ധു വിളിച്ച ഒരു ഓട്ടോയിൽ അപ്പുവും അമ്മുവും കയറി. സിദ്ധു പുറകിൽ ബൈക്കിലുമായി. അങ്ങനെ വണ്ടി മുന്നോട്ടു പോകുമ്പോൾ ആ വീട് മറയും വരെ അയാന ആ വീടിനെ നോക്കി. തുടരും.